ഹലോ, marsfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു സ്പെഷ്യൽ ഐറ്റമായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്, ചക്ക ഇളക്കിയതും ചിക്കൻ കറിയും. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇവിടെ ഞാൻ ആദ്യം തന്നെ ചക്കയുടെ കുരുവെല്ലാം കളഞ്ഞത് ചക്ക ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചക്കയുടെ അരപ്പിനാവശ്യമായ തേങ്ങ, വെളുത്തുള്ളി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ചിക്കനൊക്കെ ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ പൊടികളെന്ന് പറയാനായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഒരു തക്കാളി കട്ട് ചെയ്തത് എടുത്തിട്ടുണ്ട്, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ എന്താ ആദ്യം തന്നെ നമ്മുടെ ചക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ചക്ക കട്ട് ചെയ്ത് ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളവും ഇത്തിരി ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് നമുക്ക് ചക്ക ആദ്യം വേവിക്കാൻ വയ്ക്കാം. എന്നാൽ നമ്മുടെ ചക്ക വെന്ത് വരുന്ന നേരം നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. മിക്സിയിലേക്ക് നമ്മുടെ തേങ്ങയും പൊടികളും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വെള്ളം ഒഴിക്കാതെ ഒന്ന് അരച്ചെടുക്കണം. നമ്മുടെ ഈ തോരൻ്റെ ഒരു പരുവത്തിലാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. അപ്പോഴത്തേക്ക് നമ്മുടെ ചക്ക ഇവിടെ വെന്തിട്ടുണ്ട്. ഇത് വെള്ളമെല്ലാം വറ്റി ചക്കയുടെ കൂടെ ഞാൻ കുറച്ച് ചക്കക്കുരും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ വേവിക്കാനായിട്ട്. നമുക്കൊന്ന് ഇളക്കിയൊക്കെ നോക്കാം. ഇത് ചക്കക്കുരും ചക്കയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പിട്ട് നല്ലോണം ഇളക്കി ഉടച്ചെടുക്കാം കേട്ടോ. ഒരു വെള്ളത്തിൻ്റെ പരുവത്തിൽ തന്നെ ഉടച്ചെടുക്കുന്നതായിരിക്കും ടേസ്റ്റ് കൂടുതൽ. ഇത് നമ്മുടെ ചക്ക സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ചക്ക റെഡിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അത് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് സവാള ഇവിടെ ബ്രൗൺ കളർ ആയപ്പോഴത്തേക്ക് ഞാൻ തക്കാളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടെ ഒന്ന് വഴറ്റിയിട്ട് ഒന്ന് അടച്ചു വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് തക്കാളിയും വെന്ത് കിട്ടും, സവാളയും ഒന്നും കൂടെ നല്ലോണം ഒന്ന് വഴണ്ട് കിട്ടും. ഇതാ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമ്മുടെ പൊടികളെല്ലാം അതിൽ തട്ടി കൊടുക്കാം. പൊടികൾ ഇനി ഇതുമായിട്ടൊന്ന് വറുത്തെടുക്കണം. എണ്ണയിലിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്ത് എല്ലാം റെഡിയായതിനു ശേഷം നമുക്ക് ചിക്കൻ്റെ കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചിക്കൻ്റെ കഷ്ണങ്ങളും നമ്മുടെ ഈ പേസ്റ്റും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഏകദേശം ഒന്ന് എല്ലാം നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട, ചിക്കനിൽ നിന്നും സവാളയിൽ നിന്നൊക്കെ തന്നെ വെള്ളം ഇറങ്ങും. ഇതാ തുറന്നപ്പോഴത്തേക്കും കണ്ടല്ലോ നല്ലോണം ആവശ്യത്തിന് വെള്ളമുണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് ഗ്രേവി വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. അപ്പം ഞാനിപ്പോൾ ഇത്ര ഗ്രേവി ആക്കുന്നുള്ളൂ. ഇതാ ഞാൻ ടെസ്റ്റ് ചെയ്യുകയാണ് കേട്ടോ. ഉപ്പൊക്കെ നോക്കിയപ്പോൾ കറക്റ്റാണ്. അപ്പം എല്ലാം നല്ലോണം ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില അതിൻ്റെ മുകളിൽ വിതറിയിട്ട് നമുക്ക് കറിയെടുക്കാം. അപ്പോൾ അത് നല്ല ചൂടോടെ ചിക്കൻ കറിയും ചക്ക ഇളക്കിയത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. നല്ല ചൂട് ചക്കയിൽ നല്ല ചൂട് ഗ്രേവിയൊക്കെ ഒഴിച്ച് നല്ലോണം ഇങ്ങനെ ഒരു കുറച്ചെടുത്ത് ഇങ്ങനെ മുക്കി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും എന്തായാലും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.